ഇവരുടെ നിയമ നടപടി. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുക്കും. അത് ഇത് സസ്പെൻഡ് എന്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ, അത് പോയപ്പോൾ എനിക്ക് പതിനായിരം പേരോ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. Motor vehicle department enforcement directorate അറിയിക്കും. Prevention of money laundering act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം അങ്ങനെ നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചു, അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയുക ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുവിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും.
ഒരു കോപ്പിലെ നിയമം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹത്തിന് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ ശിക്ഷകളും കിട്ടി. ഇതിലും വലിയ തെറ്റ് ചെയ്ത ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് ഗതാഗത മന്ത്രിയെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് Sanju techy ചെയ്ത തെറ്റുകൾ ഒരു എട്ട് വീഡിയോസ് റിമൂവ് ചെയ്യാൻ പറഞ്ഞത് റിമൂവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതായത് നിയമപരമായിട്ടുള്ള കാര്യമല്ല, അത് നിയമം ലംഘിച്ചുകൊണ്ട് വാഹനത്തിൽ ചെയ്ത ഓൾട്രേഷൻ ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നിയമ ഒരു ശിക്ഷ കൊടുത്തു. യൂട്യൂബിൽ നിന്നും ആ വീഡിയോസ് റിമൂവ് ചെയ്തു. അതുകൂടാതെ തന്നെ ഇപ്പൊ പതിനഞ്ച് ദിവസം ശിക്ഷ ശിക്ഷയും കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ആജീവനാന്ത ലൈസൻസ് റദ്ദാക്കലും കൂടി കൊടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഒരു ജില്ലാ ഉണ്ടായിരുന്നു, എന്തോ വെങ്കടേശനോ അങ്ങനെ എന്തോ ഒരാള്, ആളൊരാളെ വാഹനമിടിച്ചു കൊന്നു. വലിയ രീതിയിൽ ചർച്ചയൊക്കെ ആയിണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളോളല്ലേ. അത് കഴിഞ്ഞ് അതാണ്ട് അവസാനിച്ചെന്നേ. അയാളിപ്പോ ജോലി ചെയ്യുന്നുണ്ട് വീണ്ടും, എന്താ കളക്ടർ തന്നെ. അതാണ് അവസ്ഥ. അപ്പോ അതിലും വലിയ ഒരു തെറ്റ് Sanju techy ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. Sanju ടെക്കിക്ക് ലൈസൻസ് റദ്ദാക്കി എന്നുള്ള വാർത്ത കേട്ടപ്പോ ഞാനത് വീഡിയോ ചെയ്തതിന് എന്നെ സാഡിസ്റ്റ് എന്നൊക്കെ കുറെ ആളുകൾ വിളിച്ചു. അതെന്തോ ആവട്ടെ, അർഹതപ്പെട്ടവർക്ക് അത് കിട്ടും എന്ന് ഉറപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു രീതിയിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. Sanju ടെക്കിക്ക് അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ഇടയിൽ പെട്ട ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിലോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആജീവനാന്ത ലൈസൻസ് റദ്ദാക്കലൊക്കെ തിരിച്ചു കിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും വലിയ തെറ്റ് ചെയ്ത ആളുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ഇപ്പൊ ചില ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട് ഇനി സൈക്കിൾ ഓടിച്ച് നടക്കാലോ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. ബൈക്ക് ഓടിക്കാം, മറ്റേ ലൈസൻസ് വേണ്ടാത്ത ബൈക്കുകളൊക്കെ ഓടിക്കാം, കാറും ഭാവിയിൽ ഓടിക്കാൻ കഴിയും. ഇതൊക്കെ പണമുള്ളവന് രക്ഷപ്പെടുത്താം. പക്ഷെ അദ്ദേഹം ഉണ്ടാക്കിയ പണം മുഴുവനായിട്ട് തിരിച്ചു വേണമെന്നൊക്കെ പറയണത് അതെനിക്കങ്ങണ്ട് യോജിക്കാൻ കഴിയുന്നില്ല. അതായത് സ്ഥാപന ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്തിട്ട് കള്ളപ്പണമാണിതെന്ന്. എടോ, ഇവിടെ കോടിക്കണക്കിന് കള്ളപ്പണം പലയിടങ്ങളിലും വരുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടിക്കാരെ കയ്യിലാണെങ്കിലും എല്ലാവരുടെ ഭാഗത്തും ഇങ്ങനെ കള്ളപ്പണം വരുന്നുണ്ട്. വിദേശത്തു നിന്നുള്ള മറ്റുള്ള കള്ളപ്പണം ഇവിടെ കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ നിരന്തര വാർത്തയാ. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെയും പിടിക്കാറുണ്ട്. അതൊന്നും ഒരു വിഷയമല്ല. ഒരു മനുഷ്യൻ നിയമലംഘനം കാണിച്ചു, തെറ്റ് തന്നെ. അത് പ്രചരിപ്പിച്ച വീഡിയോ നിങ്ങൾ റിമൂവ് ചെയ്തു, ചെയ്യിച്ചു. ഇനി അയാൾ ഉണ്ടാക്കിയ പണം മുഴുവൻ തിരിച്ചു പിടിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും റൈറ്റ് ഇല്ല. നിങ്ങൾ കള്ളപ്പണത്തിന്റെ ഇത് വെളുപ്പിക്കണ കള്ളപ്പണം പിടിക്കാതെ അതാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അതിന് എന്ത് റൈറ്റാണുള്ളത്?
അയാള് ആ ഒരു സുപ്രീം കോടതിയിലോ എവിടെയെങ്കിലും ഈ ഒരു കാര്യവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഈ ഇത് ഇദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്നും ഒരാളെയും ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ള വാദമൊക്കെ ഉണ്ടെങ്കിൽ ആള് ചിലപ്പോ ഭാവിയിൽ ഊരിപ്പോരും അല്ലെ? പക്ഷെ അത് അയാൾക്ക് ആജീവനാന്ത ഒരു ലൈസൻസ് റദ്ദാക്കൽ കിട്ടിയതിനോടും ഞാൻ യോജിക്കുന്നില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ Sanju techy ഇത്രയും കാലം സമ്പാദിച്ച പണം മുഴുവൻ തിരിച്ചു കിട്ടണം എന്ന് പറയുന്ന ആ ഒരു ഇരട്ടത്താപ്പാണ് മനസ്സിലാവാത്തത്. ഖജനാവിലേക്ക് പണം ഉണ്ടാക്കാൻ മറ്റുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ റോഡ് സൈഡിലൊക്കെ പോലീസുകാരെ നിർത്തിയിട്ട് ഒളിച്ചും പാത്തൊക്കെ നിന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഒരുപാട് പണം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. മദ്യത്തിന്റെ മുകളിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു, ലോട്ടറിയുടെ പേരിലും പണം ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും കൂടാതെ ഇത് പിടിച്ചു പറയുന്നതാണ് പറയുക. കള്ളപ്പണം പിടിക്കേണ്ടത് ഈ രീതിയിലല്ല. ഇത് അദ്ദേഹം യൂട്യൂബിലിട്ട വീഡിയോസൊക്കെ തെറ്റ് തന്നെ, ശരി, അത് തെറ്റാണ്. അപ്പോ അതിൽ നിന്നുണ്ടാക്കിയ പണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കണം എന്നൊക്കെ പറയുമ്പോ അതൊന്നും നമ്മളെ കൊണ്ട് യോജിക്കാത്ത കാര്യമാണ്. Ganesh Kumar ഇനോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഓരോ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ കൂടെ ആ ശരിയാണ്, ഈ ലൈസൻസിന്റെ മായി ബന്ധപ്പെട്ട് ഒരുപാടുണ്ട്, ഒരുപാട് ആളുകൾ ആളുകളെ ഇടിച്ചു കൊല്ലുന്നതും അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോടൊരു സ്നേഹം ഉണ്ടായിരുന്നു. ആ സ്നേഹം ഇങ്ങനെ ഒരു ഊളത്തരം പറയുന്നതോട് കൂടി ഇല്ലാണ്ടാവുക. കാരണം ഒരു പയ്യൻ അയാളുടെ ലൈഫ് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കണം എന്ന് ഇത്ര ഗവൺമെന്റിന് ഇപ്പൊ അത്രയും മാത്രം വിഷമം വരേണ്ട കാര്യം ഇപ്പൊ എന്താ ഉള്ളത്? അത്രയും മാത്രം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. Sanju techy ഉണ്ടാക്കിയ പണം അത് കഷ്ടപ്പെട്ടിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്, ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം ശരിയാ. പക്ഷെ മറ്റുള്ള രാജ്യത്ത് നിന്നും സ്വർണം കട്ടുകൊണ്ടുവന്ന് ഇവിടെ പൂഴ്ത്തിയിട്ടോ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇവിടെ മറച്ചു വിറ്റിട്ടോ കള്ളപ്പണം വീട്ടിൽ അടിച്ചെടുത്തതോ അല്ല, അല്ലേ? അയാള് പണിയെടുക്കുന്ന അയാൾ വാഹ വാങ്ങിയ വാഹനത്തിനടക്കം ഗവൺമെന്റിന് എന്ത് കിട്ടുന്നുണ്ട്? ടാക്സ് കിട്ടുന്നുണ്ട് അല്ലേ? അയാൾ ഉണ്ടാക്കുന്ന വീടിനും ഗവൺമെന്റിന് ടാക്സ് കിട്ടുന്നുണ്ടല്ലേ? അപ്പോ പൂർണ്ണമായിട്ട് ഒരാളുടെ ലൈഫ് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നത് അത് യോജിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അതൊരിക്കലും ഞാൻ സപ്പോർട്ട് ആവില്ല എന്നുള്ളതാണ്. Sanju techyയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയതൊക്കെ നമ്മൾക്ക് ഓക്കെയാണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ വീഡിയോസ്, അദ്ദേഹം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോസ് റിമൂവ് ചെയ്തതും ഓക്കെയാണ്. പക്ഷെ അതും കഴിഞ്ഞതിന്റെ അപ്പുറത്തേക്കാണ് ഒരാളെ ലൈഫ് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കണം എന്ന് ശ്രമിക്കുന്നത് ശരിയല്ല. ഓക്കെ, എന്തായാലും നമുക്കിതിന്റെ അപ്ഡേഷൻ വരികയാണെങ്കിൽ വീഡിയോ ചെയ്യാം.